മനസ്സിലായോ?
ആ മുന്നേ മനസ്സിലായി. ആർക്കാ മനസ്സിലാവാത്ത?
എങ്ങനെ അറിയാം?
കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്,
കുണുബാബ എവിടെ കണ്ടു?
ഒരുപാട് മറ്റേ ഇതില് ഇതിലൊക്കെ ഞാൻ
ചേച്ചി വന്നത് എന്തിനാണെന്ന് മോനറിയോ?
ആ
മോൻ്റെ ഒരുപാട് പ്രോഗ്രാംസ് ചേച്ചി കണ്ടിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്.
thank you ചേച്ചി. ആ
അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ സിനിമ ചെയ്യുന്നുണ്ട്, അത് പറഞ്ഞായിരുന്നല്ലേ?
ആ പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
ആ
അയ്യോ, ഒരുപാട് സന്തോഷം.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ആ ചിത്രത്തിൽ നായകനായിട്ട് മോനെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഞാൻ അവിവേകമാകത്തില്ലെങ്കിൽ എന്നോട് പൊറുക്കണം.
ഏത് വേഗത്തില്?
അവി അവിവേകമാക
അമ്മയ്ക്ക് മൊത്തം ജ്ഞാനമായതുകൊണ്ടൊന്നും കേറത്തില്ല കുഞ്ഞേ,
ആഹാ ഞാനിത് ഇനി എന്തെങ്കിലും ഒരു തിരക്കാണോ അല്ല ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ എന്നെ തുപ്പോ എറിയത്തോ ഒന്നും ചെയ്യത്തില്ലായിരിക്കുമല്ലോ.
ഒന്നും ചെയ്യൂല, ഞാൻ വാരി എറിയും. അതുകൊണ്ട് ആ പരിപാടി വേണ്ട. ഞാനൊരു കാര്യം പറയാം, എൻ്റെ മനസ്സിലിപ്പം നായകനായിട്ട് മോൻ മാത്രമേ ഉള്ളൂ
ആ
ഉള്ളൂ.
ഉള്ളൂ.
ജീവ
എങ്ങോട്ട് തിരിഞ്ഞാലും അയ്യോ പറയാ,
ആ നിന്റെ ഭാഗ്യം. പക്ഷെ എന്താണെന്നറിയോ എനിക്ക്, ആ എന്താ എനിക്ക്
ജീവ സമ്മതിച്ച് വൈറലാകാം
ആ
മനസ്സിലായ മനസ്സിലാവുന്നുണ്ട് എനിക്ക്.
അല്ലേ?
എൻ്റെ കൂടെയൊക്കെ നിന്നവരൊക്കെ എവിടെയൊക്കെയെന്ന് അറിയോ?
സീരിയസ് ആയിട്ട് പറഞ്ഞു.
അയ്യോ, ഒരുപാട് പേര്.
ആ എവിടേക്ക് ആ എന്നെ എന്നാന്നറിയോ, അത് ഞാൻ ഇങ്ങനെ പെട്ടെന്നുള്ളൊരു സാധനമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ.
പിന്നെ
അപ്പം ഞാൻ ജംഷഡ് അല്ല ഞാനേ ഞാൻ ഇത് പെട്ടെന്ന് വരുമെന്ന് എനിക്ക് അറിയത്തില്ല.
ഏതിതോ? ഇത് പെട്ടെന്നല്ലേ, ഇത് ഒത്തിരി നാളായിട്ട് വൈറലായത്. ആ
അത് ഞാൻ ജംഷഡ്പൂരിലൊരു ഷൂട്ട് ആയിട്ടുണ്ട്. അല്ല ഇതെന്നാ ഷൂട്ട്?
ഇത് ഇപ്പൊ ഈ അടുത്ത മാസം
അടുത്ത മാസമാണെങ്കിൽ ഞാൻ അടുത്ത എൻ്റെ അടുത്ത മാസമേ വരുള്ളൂ. അതാണ് ജംഷഡ്പൂരിലായതുകൊണ്ട്.
മുടിഞ്ഞ ജാടയാ നിനക്ക്.
ആ ഞാൻ പറഞ്ഞ ജീവി.
എൻ്റെ അടുത്ത് കൊള്ളടിച്ച് തുപ്പുവേ ഞാൻ. നിനക്ക് എന്തുവാണ് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് വേണ്ട വേണ്ടെന്ന്. നീ അടുത്ത മാസം വന്ന് അഭിനയിക്കണ്ട. നല്ല ഒന്നാന്തരം നടന്മാർ എൻ്റെ കീഴിലുണ്ട്, തെന്നിന്ത്യൻ തരം.
ആ
ആ
അവരെ കൊണ്ടുവരികയും ചെയ്യും. ഈ സിനിമ ഞാൻ അങ്ങോട്ട് ഷൂട്ട് ചെയ്യുകയും ചെയ്യും.
കാണിക്കണം ചേച്ചി, കാണിച്ചു കൊടുക്കണം അവനെ.
കാണിക്കും ഞാൻ.
ആ കാണിക്കണം അവനെ അല്ല എന്നെ കാണിക്കണം.
ഇന്നെന്തിനാ കാണിക്കുന്നേ? അറിയില്ല.
അവരെ വിളിക്കുക ചേച്ചി, അവരെ വിളിച്ച.
എന്നാ അവരെ വിളിച്ചു.
കയറി വേടാ ഞെട്ട്. പിന്നെ അല്ല അഭിനയിക്കാൻ പിന്നെ ഇവിടെ വേറെ ആളില്ലാത്ത കണക്ക്.
ആ.
അയ്യോടാ പോയാ. അയ്യോ നില്ലേ, നിങ്ങൾ കയറി വാ.
ഇല്ല ചേച്ചി, ഞാൻ പിന്നെ വരാം. രഗ രഗ മഗ മദ മദ ര the the ര.